ചുവരുകളിലെ പച്ചപ്പായലിന്റെ തണുപ്പിൽ തൊട്ടും തലോടിയും ഒരു 5 വയസ്സുകാരൻ തന്റെ ഉമ്മ പുത്തൻ സാരി ഉടുത്ത് മണവാട്ടിയായി പടിയിറങ്ങി പോകുന്നത് കണ്ടു നിന്നു. അവന്റെ വല്യമ്മയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഉമ്മയും ഉപ്പയും ഹയാത്തിലുണ്ടായിട്ടും യത്തീമായി പോയ ഭാഗ്യമുള്ള അബൂട്ടിയായിരുന്നു അത്. മൊഴി ചൊല്ലലും കല്യാണവും എന്തെന്നറിയാത്ത ആ കുട്ടി തന്റെ ഉമ്മയുടെ ഉരുളച്ചോറിന് കാത്തു നിൽക്കാതെ വല്യമ്മ വിളമ്പിക്കൊടുത്ത ചോറ് പരാതിയൊന്നുമില്ലാതെ തിന്നു. അവൻ ഇറങ്ങി നടന്ന വഴികളിൽ അവന്റെ കാലിടറിയതിൽ, നടത്തം കൊച്ചിന്റെ സഞ്ചാരവേഗത്തിലേക്ക് ചുരുങ്ങിയതിൽ വായനക്കാരന് തീർച്ചയായും ന്യായീകരണങ്ങളുണ്ട്. കാരണം ഉള്ളതിന്റെയും ഇല്ലാത്തതിന്റെയും നടുവിലെ നെട്ടോട്ടമായിരുന്നു അബുവിന്റെ ജീവിതം. ഇല്ലായ്മകളുടെയും ഒറ്റപ്പെടലിന്റെയും ദാരിദ്ര്യത്തിൽ കളിയാക്കലുകളും കുത്തുവാക്കുകളും ഉപദേശങ്ങളും അവന് ആവോളം കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നിനെക്കുറിച്ചും അവന് പരാതികളില്ലായിരുന്നു. കാരണം തന്റെ നര കയറിയ തലമുടിക്ക് കീഴെ നിറങ്ങളില്ലാതായി പോയ നരച്ച തന്റെ ജീവിതം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം പോലെ അവന്റെ മസ്തിഷ്കത്തിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അതവനെ മുന്നോട്ട് നയിക്കുന്നുണ്ടായിരുന്നു. 100-ാം വർഷത്തിലേക്ക് എത്തി നിൽക്കുന്ന മാതൃഭൂമിയിലൂടെയാണ് പൊള്ളുന്ന അനുഭവ എഴുത്തിലൂടെ മലയാളി മനസ്സിനെ കീഴടക്കിയ മുഹമ്മദ് അബ്ബാസിന്റെ ആദ്യ നോവലായ അബുവിന്റെ ജാലകങ്ങൾ വായനക്കാരിലേക്ക് എത്തുന്നത്. വിമൽ GPയുടെ ഈ കവർച്ചിത്രം പോലെ നുറുങ്ങിവീണ ജാലകച്ചില്ലുകൾക്കരികിലെ പ്രതീക്ഷയുടെ പൂമ്പാറ്റകൾ കണക്കെ വേദനകളെ പ്രതീക്ഷകളുടെ പ്രത്യാശകളുടെ ചവിട്ടുപടികളാക്കാൻ വായനക്കാരനെ പ്രാപ്തനാക്കുന്ന നോവലാണിത്.